Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ലേഡീസ് ഷർട്ട് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്. സെയിൽ റേറ്റ് വരുന്നത് 320 ആണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആണ് വന്നിട്ടുള്ളത് മെറൂൺ ആൻഡ് വൈറ്റ് ചെക്കിൽ വരുന്ന ഒരു ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. MRP വന്നിട്ടുള്ളത് 799, sale rate 320 only. Next one yellow കളറിൽ ബ്ലാക്ക് സ്ട്രൈപ്പ് വരുന്ന ഒരു ചെക്ക് മോഡൽ ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന എല്ലാം സോഫ്റ്റ് മെറ്റീരിയലാണ്. സമ്മറിനൊക്കെ വെയർ ചെയ്യാനും നല്ല മെറ്റീരിയലാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ഓൺലി. MRP വന്നിട്ടുള്ളത് 699. ഇതാണ് back portion. Next one baby pink കളറിൽ വരുന്ന ബേബി പിങ്ക് ആൻഡ് വൈറ്റ് വലിയ ചെക്ക വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഷർട്ടാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്ന ഓവർ സ്ലീവ് ഷർട്ടാണ്. ഇതിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. ഇതാണ് back portion. Cotton blend material വരുന്നത്, സോഫ്റ്റ് മെറ്റീരിയലാണ്. MRP വന്നിട്ടുള്ളത് 799, sale rate 320 only. Next one light yellow and white ചെക്കിൽ വരുന്ന ഒരു ഓവർ സൈസ് ഷർട്ടാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. MRP വന്നിട്ടുള്ളത് 799. സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതാണ് ബാക്ക് പോർഷൻ. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഒരു മൾട്ടി കളർ പേസ്റ്റൽ കളർ ഷർട്ടാണ്. ചെക്ക് മോഡലിൽ കോട്ടൺ ബ്ലെൻഡാ മെറ്റീരിയൽ വരുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799, sale rate 320 only. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഉള്ളത് ഇപ്പം മീഡിയം ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.